കോൺഗ്രസിലെ ഭിന്നതയിൽ അടിയന്തര ഇടപെടലിന് ഹൈക്കമാൻഡ്. ദീപാദാസ് മുൻഷി ഖാർഗെയ്ക്ക് റിപ്പോർട്ട് കൈമാറും. ഗ്രൂപ്പ് കളിച്ചും തമ്മിലടിച്ചും അവസരം നഷ്ടപ്പെടുത്തുന്ന തരത്തിലാണ് congress നേതാക്കളുടെ ഇപ്പോഴത്തെ പോക്ക്. നമസ്കാരം. കേരളത്തിലെ congress നേതാക്കൾക്കിടയിൽ ഭിന്നത രൂക്ഷം. അത് സംബന്ധിച്ച അടിയന്തര ഇടപെടലിനൊരുങ്ങുകയാണ് ഹൈക്കമാൻഡ്. കേരളത്തിന്റെ ചുമതല AICC general secretary Deepa Das Munshi Congress ദേശീയ അധ്യക്ഷൻ mallikarjjunkhargeയ്ക്ക് റിപ്പോർട്ട് കൈമാറും. ഇതിനു പുറമെ AICC general secretary kcvenugopal MP-യെ കണ്ട് സ്ഥിതിഗതികൾ ചർച്ച ചെയ്യും. kpcc അധ്യക്ഷൻ ksudhakaranും പ്രതിപക്ഷ നേതാവ് vdsatheesanും ഇടയിൽ തർക്കം രൂക്ഷമായിരിക്കുകയാണ്. ഡൽഹിയിൽ നിന്നും തിരിച്ചെത്തിയ ശേഷം ദീപാദാസ് മുൻഷി സമവായ ചർച്ചകൾ തുടരും. vdsatheesanും ksudhakaranും സംയുക്ത വാർത്താ സമ്മേളനം ഉപേക്ഷിച്ചതിൽ ഹൈക്കമാൻഡിന് വലിയ അതൃപ്തിയുണ്ട്. ഹൈക്കമാൻഡ് നിർദ്ദേശങ്ങൾ നേതാക്കൾ അവഗണിക്കുകയാണെന്നാണ് ഇതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്. ഐക്യ സന്ദേശം നൽകാനായി KPCCയിൽ നടത്താൻ AICC നിർദ്ദേശിച്ച സംയുക്ത വാർത്താ സമ്മേളനം നടന്നിരുന്നില്ല. ജനുവരി 9-ന് ചേർന്ന രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ congress വിജയിക്കാൻ സാധ്യതയുള്ള 63 മണ്ഡലങ്ങളെക്കുറിച്ചും സ്ഥാനാർത്ഥി സാധ്യതയെക്കുറിച്ചും vdsatheesan വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇതിനെതിരെ AP Anilkumar രംഗത്ത് വന്നിരുന്നു. ആരുടെ അനുമതിയോടെയും പിന്തുണയോടെയുമാണ് സർവേ നടത്തിയതെന്ന് AP Anilkumar ചോദിച്ചതോടെ ഇരുവരും തമ്മിൽ തർക്കമുണ്ടാവുകയായിരുന്നു. മറ്റ് നേതാക്കളൊന്നും ഈ ചർച്ചയിൽ പക്ഷം ചേർന്നില്ലെങ്കിലും രഹസ്യ സർവേ കോൺഗ്രസിൽ വിവാദമായിരുന്നു. പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതിയായ കണ്ടോൺമെന്റ് ഹൗസ് സാധാരണക്കാരുടെ അഭയകേന്ദ്രമാകുന്നില്ലെന്ന് ശൂരനാട് രാജശേഖരൻ വിമർശിച്ചിരുന്നു. തുടർന്ന് അത്തരം വ്യക്തിപരമായ വിമർശനങ്ങൾ വേണ്ടെന്ന് kcvenugopal വിലക്കുകയായിരുന്നു. നിലവിൽ congress വിജയിച്ച 21 സീറ്റുകളുണ്ട്. ഇതിനു പുറമെ 63 സീറ്റിൽ കൂടി ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകണമെന്നാണ് മാസ്റ്റർ പ്ലാനിലെ പ്രധാന ലക്ഷ്യമായിരുന്നു. ഈ 63 മണ്ഡലങ്ങളിൽ ജയിച്ചാൽ ഭരണം പിടിക്കാമെന്ന് congress ഉറച്ചു വിശ്വസിച്ചിരുന്നു. യോഗത്തിൽ സതീശൻ സ്വീകാര്യത കിട്ടിയതോടെയാണ് AP അനിൽകുമാറും ശൂരനാട് രാജശേഖരനും എതിർപ്പുമായി എഴുന്നേറ്റത്. ഈ 63 മണ്ഡലങ്ങൾ സതീശൻ എങ്ങനെ കണ്ടെത്തിയെന്നും ജയസാധ്യത കുറഞ്ഞ മണ്ഡലങ്ങളാണെന്ന് സതീശനാണോ നിശ്ചയിക്കുന്നതെന്നും ഇതിനൊക്കെ സതീശനെ ആര് ചുമതലപ്പെടുത്തിയെന്നും ചോദിച്ച് ഇരുവരും രംഗത്ത് വന്നു. പ്രതിപക്ഷ നേതാവ് എന്ന ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന സതീശൻ മുന്നണിക്ക് തിരഞ്ഞെടുപ്പിൽ വിജയസാധ്യത കുറഞ്ഞ മണ്ഡലങ്ങൾ കണ്ടെത്തി അവിടെ ജയിക്കാനുള്ള തന്ത്രങ്ങൾ അടങ്ങിയ മാസ്റ്റർ പ്ലാൻ അവതരിപ്പിക്കുന്നത് മൂന്നാം പിണറായി സർക്കാരിനെ തടഞ്ഞ് ഭരണം തിരികെ പിടിക്കാനുള്ള വഴിയാണെന്ന് ഏത് കൊച്ചുകുട്ടിക്കും അറിയാം. എനിക്ക് എന്താ പറയാൻ അവകാശമില്ലേ എന്നായിരുന്നു VD സതീശന്റെ മറുചോദ്യം. 63 എന്ന കണക്ക് എവിടെ ചർച്ച ചെയ്തതാണ് തീരുമാനിച്ചതെന്നായിരുന്നു ഇരു നേതാക്കളുടെയും ചോദ്യം. ഒരു പ്രമുഖ congress നേതാവിന്റെ പിന്തുണയോടെയാണ് ശൂരനാട് രാജശേഖരനും അനിൽകുമാറും സതീശനെതിരെ വാളെടുത്തതെന്ന സൂചന അന്ന് തന്നെ പുറത്തു വന്നിരുന്നു. എന്നാൽ സംഘടനാ ചുമതലയുള്ള AICC general secretary kcvenugopal ഇടപെട്ട് കലുഷിതമായ രംഗം ശാന്തമാക്കി. എന്നാൽ ചില നേതാക്കൾ സതീശനെ വിമർശിക്കുകയും അക്കാര്യം മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകി രാഷ്ട്രീയകാര്യ സമിതിയിൽ ചൂടേറിയ വാഗ്വാദമാണെന്ന് പ്രചരിപ്പിക്കുകയും ചെയ്തു. മൂന്നാമത് ഒരിക്കൽ കൂടി പ്രതിപക്ഷ ബെഞ്ചിൽ ഇരിക്കാനാവില്ലെന്ന് സതീശന്റെ മാസ്റ്റർ പ്ലാനിനെ പിന്തുണച്ച ഭൂരിഭാഗം അംഗങ്ങളും നിലപാടെടുത്തു. ഇപ്പോഴത്തെ നിലപാടിൽ പോയാൽ വീണ്ടും ഇതേ അവസ്ഥയുണ്ടാകുമെന്നും അതിനാൽ അത്തരം അസ്വാരസ്യങ്ങൾ ഒഴിവാക്കണമെന്നും ഒരു MLA തുറന്നടിച്ചിരുന്നു. അഭിപ്രായ വ്യത്യാസങ്ങൾ പരസ്പരം ചർച്ചകളിലൂടെ ഇല്ലാതാക്കണമെന്ന് AICC general secretary KC വേണുഗോപാലും പറഞ്ഞിരുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപന തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ അഭിപ്രായ ഭിന്നതകളില്ലാതെ യോജിച്ചു പോകണമെന്ന അഭിപ്രായമാണ് PJ കുര്യനടക്കം മുതിർന്ന നേതാക്കൾ അന്ന് പ്രകടിപ്പിച്ചത്. LDFന്റെ തുടർഭരണത്തിലെ അഴിമതിയും ജനവിരുദ്ധ നയങ്ങളുമെല്ലാം അടുത്ത തിരഞ്ഞെടുപ്പിൽ UDFനും പാർട്ടിക്കും ഗുണം ചെയ്യുമെന്ന രാഷ്ട്രീയകാര്യ സമിതിയിൽ വിലയിരുത്തൽ ഉണ്ടായി. ഒത്തുപിടിച്ചാൽ അടുത്ത തവണ ഭൂരിപക്ഷം കിട്ടും. പക്ഷേ അനാവശ്യ വിവാദങ്ങളും തമ്മിലടിയും തർക്കങ്ങളും അവസരം നഷ്ടമാക്കുന്നതിന് കാരണമാവുകയും ചെയ്യും. സംസ്ഥാന ഭരണം പിടിക്കാൻ വേണ്ട എല്ലാ അനുകൂല സാഹചര്യങ്ങളും ഉണ്ടായിട്ടും ഗ്രൂപ്പ് കളിച്ചും തമ്മിലടിച്ചും അവസരം നഷ്ടപ്പെടുത്തുന്ന തരത്തിലാണ് congress നേതാക്കളുടെ ഇപ്പോഴത്തെ പോക്ക്.